സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തുണി ഉടുക്കാതെ അതിന് ചുറ്റും നടക്കണം.
ഉദിക്കുന്നതിന് മുമ്പ് ചുറ്റും നടക്കണം.
അത് മാത്രമേ ഈ ചാരാട്ടിയാലുള്ള മരുന്നുള്ളൂ.
ഇതിന് മരുന്നുണ്ട്.
ദൈവഭാഗ്യത്തിന് ഇതേവരെ ഇവിടെ ആർക്കും ചൊറിച്ചിൽ പറ്റിയിട്ടില്ല.
ഒരു ഒരു ചൊറിച്ചിൽ.
എൻ്റെ ഈ പുറകിൽ കിടക്കുന്ന തടിയുണ്ടോ, ഇവനാണ് ചാര്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസമായിട്ട് കാറ്റത്ത് ഈ ചാരുമരം ഒരു വീടിൻ്റെ സൈഡിൽ മറിഞ്ഞു വേണ്ടി ഇതിവിടെ കിടക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും എന്താണ് മൂന്ന് ദിവസം ഇവിടെ കിടന്നതെന്ന് പലർക്കും സംശയം ഉണ്ടായിരിക്കും, ചിലർക്ക് അറിയായിരിക്കും. ചാരാണ്, തൊട്ടാൽ ചൊറിയും. ചില നാളുകാരെ ചാര് ചൊറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എന്തുവായാലും മൂന്നാം ദിവസം ഇന്ന് ഈ ചാരുമരം ഇവിടെ മുറിച്ചിരിക്കുകയാണ്. പക്ഷേ ആർക്കും ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്താണ് ഈ ചാരുമരത്തിൻ്റെ ഐതിഹ്യം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ വീണിട്ട് തല നാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ കുടുംബത്തിലെ ചേട്ടൻ നമ്മളോട് വിശദമായിട്ട് കാര്യങ്ങൾ പറയും. ചേട്ടാ, മൂന്ന് ദിവസമായിട്ട് ഈ ചാരു കൂടെ കിടക്കുക, ഇത് എന്തുകൊണ്ടായിരിക്കും?
ഉം.
ചൊറിയും എന്നുള്ള പേടി കൊണ്ടല്ലേ ഇത് മുറിക്കാതിരുന്നത്?
അതും കാണും, ചെറിയെന്നുള്ള പേടിയും കാണും. പിന്നെ കാവിലായിട്ടുള്ള ഭയവുമുണ്ട്. ഞങ്ങളുടെ കാവ്, ആ കാവ, ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബ കാവ.
പറഞ്ഞു ഇതിന് പുറകെ കാണുന്ന കാവ കാവ ആ അപ്പൊ എന്തുവായിരുന്നു ശരിക്കും സംഭവിച്ചത്?
അത് ഇന്ന് ഒന്ന് രണ്ട് മൂന്ന്, ഇന്ന് നാല് ദിവസമായി കണക്കിന്.
ഉം. ഉം.
മൂന്നിൻ്റെ അന്ന് ഇത് വീണതിൻ്റെ അന്ന് മൂന്ന് പത്തിന് ഞങ്ങൾ ആഹാരം കഴിച്ചോണ്ടിരിക്കും.
ഉം.
ഞങ്ങൾ നാല് പേര് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെറിയൊരു കാറ്റടിച്ച് പടക്കം പോലെ മരമെല്ലാം മറിഞ്ഞ് കാവിൻ്റെ പാകത്തിന് ഞങ്ങളുടെ മണ്ടയ്ക്ക് വീണില്ല, വീടിൻ്റെ മണ്ടയ്ക്ക് വീണില്ല, ഞങ്ങളുടെ മണ്ടയ്ക്ക് വീണില്ല.
ഭാഗ്യത്തിന് വീടിന് വെളി വീണില്ല. ഉം. ആ
അങ്ങനെ നാലിലയ്ക്ക് ഞങ്ങൾ രക്ഷപ്പെട്ടു നാല് പേര്.
ഉം. ഉം.
ആഹാരം കഴിച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മൂന്ന് മൂന്ന് പത്തായി കറക്റ്റ് സംഭവം നടക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് എല്ലാവരും വന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരവരുടെ പണി നോക്കി പോയി.
പേടിച്ചു.
ആ അവരെ പോയി. പിന്നെ ഞങ്ങൾ നാല് പേരുടെ എൻ്റെ അളിയന്മാരും എൻ്റെ അപ്പുറത്തെ ഒരളിയനും പിന്നെ ഇരിക്കുന്ന ഞങ്ങൾ അഞ്ചാറെണ്ണം ഇറങ്ങി ആ കഷ്ടപ്പെട്ട് അവർ പിന്നെ ഒരു അഞ്ച് മണിയായപ്പം വന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ട് അവർ പോയി.
ഉം.
ഇന്നും അവർ വന്നപ്പോൾ ഞങ്ങൾ കിടന്ന് അതുപോലെ കിടന്ന് കഷ്ടപ്പെട്ടു.
അപ്പൊ നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ചൊറിയുന്നില്ല, ഇല്ലല്ലേ?
ഞങ്ങളവർ ചൊറിച്ചിട്ടുമില്ല, കേട്ടോ എൻ്റെ കൈക്കുമില്ല.
പിന്നെ എന്തുവാ ചേട്ടാ ഈ ചാരിന്റെ ഇത് പറയുന്നേ?
ചാരിന് എന്തോ ഒരു ഇതുണ്ടെന്നാ ചില നാളുകളാണോ ബ്ലഡിൻ്റെ ആണോ എന്തോ ഒരു പ്രശ്നമുണ്ട് ഉണ്ടെന്ന് പറയുന്നു.
ആ നാള് നാളുകാർക്ക്.
ആ നാളുകാർക്കല്ല, ബ്ലഡിൻ്റെ ആണെന്ന് എൻ്റെ ഒരു ഉദ്ദേശം.
ഉം.
ബ്ലഡിൻ്റെ
അപ്പൊ ഇത് എത്ര കാലം കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്?
ഇത് അത് ഇപ്പം അങ്ങോട്ട് ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല കറക്റ്റായിട്ട്.
എന്നാ അറിയാം, വന്ന കാലം തൊട്ട് ഇവിടെ ഉണ്ട് ഈ ചാര്.
ആ ആ ഉണ്ട് ഉണ്ട് പത്ത്
അന്ന് അന്ന് ഈ ചാര് ആരെങ്കിലും അവിടെ പോവുകയോ ഈ ചാര് കാരണം ആർക്കെങ്കിലും ചൊറിച്ചിൽ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ടായിരിക്കാം നേരത്തെ ഉള്ളവർക്ക്.
ആ അല്ല, ഇപ്പോഴത്തെ വന്നിട്ടില്ല.
പക്ഷെ ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. അതാണ് ഈ ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല.
അതല്ലേ, ഏതാണ്ട് ഈ നിൽക്കുന്ന ചേട്ടനെ നമ്മളെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം കേട്ടോ.
പിന്നെ ആ
ഈ ചേട്ടന് ഈ ചാരിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാവുന്ന ആളാണ്. ചേട്ടാ, ഈ പറഞ്ഞ ഈ ചാര് ഇവിടെ വർഷങ്ങൾ കൊണ്ട് നിൽപ്പുണ്ട്,
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്.
അത്ര വഴക്കമുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്.
ആ അപ്പൊ ഇത് കാരണം ആർക്കെങ്കിലും ചൊറിഞ്ഞതായിട്ടുള്ള അനുഭവം ഉണ്ടോ?
ഇത് ഒരനുഭവസ്ഥനാണ് ഞാൻ.
അതെ.
ആ കുടുംബത്തിലെ മൂത്ത മോനാണ്.
ആ ഉം.
കുടുംബത്തിലെ വിളക്ക് കത്തിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഞാനാണ്.
ഉം.
പിന്നെ ഒരുപാട് ചാരൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഒരുപാട് വിഷയങ്ങളുള്ള ഒരു വെച്ചാരാധനയുള്ളതാണ്.
ഒരു കാവ. ഉം.
ഇപ്പോഴത്തെ അതിൻ്റെ കർമ്മം ഞാനാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇതിനകത്ത് ഇതിപ്പോൾ നമ്മളിപ്പം കൊച്ചു മക്കളെ വന്നതൊക്കെ താമസിച്ചതും കൊച്ചു മക്കളാണ്.
ഉം. ഉം. ആ
അപ്പോൾ അവരുടെ അവരുടെ ജീവനോട് നമുക്ക് ആവശ്യമില്ല.
അതെ അതെ.
അപ്പോൾ നമ്മളിത് ചെയ്ത ഒരുപാട് പേരെ വെട്ടത്തുമില്ല.
ആ
ഈ ചാരൊരു വിഷയം, കാവൊരു വിഷയം.
ആ
അപ്പം നമ്മൾ തന്നെ വന്ന് ചെയ്തെങ്കിലേ കുടുംബത്തിലെ മൂത്ത മോനെ ഇപ്പോൾ കർമ്മം ചെയ്യുന്ന ഞാൻ അതിൻ്റെ പേരിൽ പിന്നെ നമുക്കത് ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്.
ആ
കാര്യം ഇവരുടെ വീടിൻ്റെ പിന്നെ പുറത്ത് കിടക്കില്ല. ഞാനാവും മേളിലാണ് താമസിക്കുന്നില്ല. ഇപ്പോഴേ ഈ അടുത്ത കാലത്ത് ഇവിടുന്ന് അങ്ങോട്ട് മാറി താമസിക്കുന്നത് പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളം ആവുന്നു.
ഉം.
എങ്കിലും കാര്യങ്ങൾക്ക് മൊത്തം ഞാനാണ് വരുന്നത്.
വരുന്നത് പണ്ട് ചേട്ടൻ ഇതിന്റെ കാ പറിച്ചു തന്നിട്ടുണ്ടില്ലേ?
ഞാൻ ഇത് മൊത്തം അച്ഛൻ്റെ ഇടപാടല്ലായിരുന്നു. ഇത് മൊത്തം ഇത് അപ്പുറം അപ്പുറം എല്ലാം അച്ഛൻ്റെ ഇടപാടായിരുന്നു.
ആ ആ ഉം.
ഇത് കുടുംബമല്ലേ, പഴയ കുടുംബമാണ്. അപ്പോൾ പിന്നെ
അന്നൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
ഞാനിക്കേ ഉള്ളു കഴിച്ചത്, ഞാൻ അറിയുന്നില്ലല്ലോ. ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വർഷത്തിന് മുമ്പാണ് എനിക്ക് വന്നൊരു നാല് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഇത് ഞാറപ്പഴമെന്നും പറഞ്ഞ് എന്നെക്കുടത്തപ്പോഴത്തെ ഞാറപ്പഴം നിന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഇതുകൂടെ ഞാൻ ഇഷ്ടംപോലെ പറ ഇവിടുന്ന് പുല്ലിയെന്ന് പറഞ്ഞ് ഇത് ഞാൻ പറിച്ച് കഴിക്കായിരുന്നു. ഈ ഭാഗത്ത് ഇവിടെ നിന്ന് ഇതൊന്നും കൊടുത്തിട്ടില്ല, ഒറ്റ വസ്തുവായിട്ട് കിടക്കുന്ന സമയം ആനയുടെ മുകളിൽ കയറി ഇരുന്ന് ഞാറപ്പഴം അതും പറഞ്ഞ് കഴിക്കുന്നൊരു കാലമായിട്ടായിരുന്നു എനിക്ക്.
ഉം.
ഇരുന്ന് അമ്പത്താറ് വർഷത്തിന് മുമ്പ്.
ആ. അല്ല, അപ്പോഴേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് വെച്ച് ചൊറിച്ചിൽ സംഭവിച്ചു എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ആ ആ ഞാൻ മൂന്ന് ഒരു ഒരു മാസം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയതേ ഉള്ളൂ. എന്തോ കാര്യം ഇത് കഴിക്കുമല്ലായിരുന്നോ?
ഇത് ചൊറി കാരണം ഇത് ചൊറിഞ്ഞിട്ട് അല്ല, അത് കഴിക്കുന്നതിൻ്റെ കാര്യമല്ല ഞാൻ ചോദിച്ചു.
എനിക്ക് ഇത് പിടിക്കത്തില്ല രക്തത്തിന്.
കഴിച്ച ആശുപത്രിയിലായി ഈ ഈ ചൊറിയുമ്പോഴേ ഇതൊന്നിപ്പം സ്വാഭാവികമായിട്ട് നമ്മളിപ്പം കയറി ഇത് നമ്മളെ ആട്ടി, അപ്പോൾ ഇത് എന്തുമായിരിക്കും, ഇത് എത്ര ദിവസം കൊണ്ട് മാറും, ഇത് എന്തോ നമ്മുടെ ഒരു
മൊത്തം കുരുകുരാന്ന് ശരം മൊത്തം. അതിനെ പറ്റിയത് താന്നി എന്ന് പറഞ്ഞൊരു മരമുണ്ട്.
ആ ആ
ചാറിന് അതിനെതിരാണ് താന്നി. അതിൻ്റെ മരുന്ന് അതേ ഉള്ളൂ.
ഉം.
പിന്നെ അത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തുണി ഇല്ലാതെ നടക്കണം. ഞാൻ ഇവിടുന്ന് അല്ല, അത് കറക്റ്റ് കാര്യം, ഞാൻ നടന്നത് അതുകൊണ്ട് പറഞ്ഞു. ഒരു അനുഭവത്തിനല്ലേ പറയാൻ ഒക്കത്തുള്ളൂ.
അല്ലേ, ഈ
അങ്ങനെ പോകണം. അത് എന്നെങ്കിലേ അത് അന്നേരം പോകും. അത് കറക്റ്റാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് ഇതല്ല, ഇത് ചാറാട്ടിക്കഴിഞ്ഞാൽ ഇതിന് അല്ല, ഇതിനൊരു മരുന്നില്ല.
അതിൻ്റെ വേറെ കാര്യം. താന്നിക്ക്
ഇതിൻ്റെ മരുന്നെന്ന് പറയുന്നത് ചാറാട്ടിക്കഴിഞ്ഞാൽ താന്നിക്ക് ചുറ്റും, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തുണി ഉടുക്കാതെ അതിന് ചുറ്റും നടക്കണം.
താന്നി ഉദിക്കുന്നതിന് മുമ്പ് ചുറ്റും നടക്കണം.
അത് മാത്രമേ ഈ ചാറാട്ടിയാലുള്ള മരുന്നുള്ളൂ.
ഇതിന് മരുന്നുണ്ട്, ഒരു മരുന്നും ഇല്ല, വേറെ ഒരു മരുന്നും വെക്കത്തില്ല. അപ്പോഴേ അത് മാറുകയും ചെയ്തു, എനിക്ക് മാറുകയും ചെയ്തു.
ഏകദിന ആ അത് അപ്പം നമ്മളിപ്പോഴേ ചോറ് എന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരം ആട്ടിയെങ്കിൽ നേരം വെളുക്കുന്നവരെ ചൊറിയും.
വർഷങ്ങൾ അത് ഇത് ഇത് മാറി. അന്ന് എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയുക, സ്കൂളിൽ ഞാനൊരാഴ്ച പോയില്ല.
ഉം.
അത് അച്ഛൻ പിന്നെ പിന്നെ പറഞ്ഞ അച്ഛന് മരുന്നിൻ്റെ ഇടപാടൊക്കെ ഉണ്ട്.
ഉം ഉം.
അച്ഛനൊന്നും അത് പറയാനൊക്കത്തില്ല, ഇതെന്തോ കഴിച്ചെന്ന് പറയാനൊക്കത്തില്ല, തല്ലി കൊല്ലും എന്നെ. ആ ഒരു കാലമാണ്. അപ്പം ഇന്നതുപോലെ സംഭവം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞിട്ട് ആ ഇത് ഞാറപ്പഴം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചെന്ന് പറഞ്ഞു. ഞാറപ്പഴം എന്നാണ് പറഞ്ഞത്. പക്ഷേ സംഭവം കാറ്റിൻ്റെ ഈ ഞാറയുടെ പഴുത്ത പഴമാണ്.
ആ, ആ, ആ.
ഈ സാധനം കണ്ടാൽ കറക്റ്റ് ഞാറപ്പഴമാണ്. ഏഴങ്ങള ഇതെന്തുവാന്ന് എനിക്കും അറിയാം, വർഷങ്ങളായില്ലേ.
ഇതിനെന്തോ ടേസ്റ്റ് എന്തോ മധുരമുണ്ടോ?
ഒറ്റ അനുഭവം കൊണ്ട് അത് രണ്ട് പറഞ്ഞില്ലേ, ഒരു അൻപത്താറ് വർഷത്തിന് മുമ്പാണ്.
ആ,
എനിക്കൊരു നാല് വയസ്സുള്ള സമയത്ത് അനുഭവിച്ച. പിന്നെ അതിൻ്റെ കീഴിൽ വിളക്ക് കത്തിക്കാൻ പോയാലും നമ്മളതിനെ തുറത്തില്ല, നോക്കിക്കത്തില്ല.
നോക്കിയതില്ല.
ഇത് അതിൻ്റെ കീഴിലാണ്, വിളക്ക് കത്തിക്കുന്നതിൻ്റെ കീഴിലായി വലിയ പിന്നെ ചാരി നിൽക്കുന്നത്.
ആ
ഇത് മറിഞ്ഞത് ഇവിടെയാണ്. നമ്മൾ വന്ന് ചെയ്യാതിരിക്കരുത്, മുറിക്കുക എന്നുള്ള ചില ഉത്തരവാദിത്തം കൂടെ എനിക്കുണ്ട്.
ഓക്കെ ഓക്കെ,
കുടുംബത്തിലെ മൂത്ത മോനൂടെ കാര്യം അവിടെ ആ വെച്ചാരാധന ഉള്ളതുകൊണ്ട് ഇവിടെ പറയാനുള്ളത് പറഞ്ഞിട്ട് വേണം ഇത് മുറിക്കാൻ.
ശരി ശരി.
അങ്ങനെ
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം മുറിച്ചു മാറ്റി, മൂന്ന് നാല് ദിവസത്തിന് ശേഷം ഇതിപ്പം മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ക്രെയിൻ വന്നു ഈ സൈഡിൽ ഒതുക്കിയിട്ടുണ്ട്. എന്തായാലും ദൈവഭാഗ്യത്തിന് ഇതേവരെ ഇവിടെ ആർക്കും ചൊറിച്ചിൽ പറ്റിയിട്ടില്ല, ചൊറിച്ചിലുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല പോന്നു.
ഒരു ഒരു ചൊറിച്ചിലുമില്ല, കുഴപ്പമില്ല.
ഇനി ഇത് ആട്ടുന്ന പെട്ടെന്നായിരിക്കുമോ ചൊറിച്ചിലുണ്ടാവുന്നത്?
നമ്മൾ പോലും അറിയത്തില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വിവരം അറിയും.
അപ്പം ഇന്ന് മുറിച്ചിട്ട് പോയ ദൈവമേ, മുറിച്ചിട്ട് പോയവർ ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
ഇല്ലല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല, ഇല്ലല്ല, അവരത് നോക്കിയേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ മൊത്തം.
നോക്കിയുള്ളൂ. എന്തായാലും ഇത് മുറിച്ച് മാറ്റിയിരിക്കുകയാണ്.